സർ, നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയ മോചിതയാവില്ല എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം തലാലിന്റെ സഹോദരൻ പറയുന്നത് ദൈവ നിയമപ്രകാരമുള്ള ശിക്ഷ കിട്ടണം, അതിൽ യാതൊരു ഒത്തുതീർപ്പിനും ഇല്ല എന്നാണ്. എന്ന് വെച്ചാൽ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വരും ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും നടന്നേക്കും എന്ന സൂചനയാണോ ഈ സഹോദരൻ അബ്ദുൾ സമദിയുടെ ഈ ഒരു പ്രസ്താവനയിലൂടെ ലഭിക്കുന്നത്?
ഞാൻ ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ചാനലിൽ തന്നെ ഒരു ചർച്ചയ്ക്കകത്ത് പറഞ്ഞു, ഇതിനകത്ത് യാതൊരു രീതിയിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു രാജ്യവും അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള നിയമങ്ങളോ അല്ലെങ്കിൽ അംഗീകരിക്കുന്നതുമായുള്ള ഒരു രാജ്യമല്ല ഈ പറയുന്ന യമൻ എന്ന് പറയുന്ന രാജ്യമായിട്ട് നമുക്ക് നയതന്ത്ര ബന്ധമില്ല. ഒരു കാര്യം അത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യമൻ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ആ രാജ്യത്തെ മൊത്തവും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഭരണ സംവിധാനമില്ല. ഉള്ള ഭരണ സംവിധാനം തന്നെ മതമൗലികവാദികൾ നിയന്ത്രിക്കുന്നതാണ്. എന്നാൽ പല പ്രവിശ്യകളിലും യമനെ അല്ലെങ്കിൽ യമനെ നിയന്ത്രിക്കുന്ന യമന്റെ പ്രസിഡന്റെന്നോ അല്ലെങ്കിൽ അധികാരികളെന്നോ പറയുന്നവരെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ പറയുന്ന ഹൂത്തി വിമതർ, അതുപോലെ പല ഗ്രൂപ്പുകളുടെയും കയ്യിലിരിക്കുന്ന ഒരു രാജ്യമാണ്. ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന വ്യക്തി ജയിലിൽ കിടക്കുന്നത് ഹൂത്തി വിമതരുടെ പ്രദേശത്താണ്. അവിടെ മതമേലധ്യക്ഷന്മാരുടെയും അല്ലെങ്കിൽ അവർ നിയന്ത്രിക്കുന്ന കൃത്യമായ നിയമമുള്ളതുമാണ്. അവരുടെ നിയമത്തിനെ മറികടക്കാൻ അല്ലെങ്കിൽ മറികടത്തൊരു കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധ്യമാകുന്ന ഒരു സ്ഥലമല്ല. മാത്രമല്ല, ഒരു പ്രത്യേക ഗോത്ര വിഭാഗത്തിൽ പെട്ട വ്യക്തിയാണ് ഈ വ്യക്തി. ഈ വ്യക്തിയുടെ മതാചാര ചടങ്ങുകൾ ശരീരം നുറുക്കിയത് കൊണ്ട് നടക്കാത്തതിനാൽ അവരുടെ നിയമം അനുസരിച്ച് അവരുടെ വിശ്വാസം അനുസരിച്ച് പ്രകൃതിക്ക് ദാനം കൊടുക്കാൻ ആ ശവശരീരത്തെ അല്ലെങ്കിൽ അത്തരത്തിൽ സംസ്കരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ കൊന്ന വ്യക്തിക്ക് നീതി ലഭിക്കാൻ അല്ലെങ്കിൽ അവരെ വെറുതെ വിടുന്നതിന് വേണ്ടി സാധ്യമല്ല എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ച വരുന്നുണ്ട്. അതിനെ അതിജീവിക്കണമെങ്കിൽ ആ മതമേലധ്യക്ഷന്മാർ, ഈ ഗോത്രവർഗത്തെ നിയന്ത്രിക്കുന്ന മതമേലധ്യക്ഷന്മാർ അവർ തീരുമാനിക്കണം, അവർ അതിനകത്ത് മാറ്റം വരുത്തണം. അത്തരത്തിൽ മാറ്റം വന്നാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്, ക്ഷമ കൊടുക്കണ്ടേ, ക്ഷമിക്കണ്ടേ? ആരൊക്കെ ശ്രമിക്കണം? നമ്മൾ വിചാരിക്കും ഇയാളുടെ ഭാര്യ ശ്രമിച്ചാൽ മതി, അല്ലെങ്കിൽ ഇയാളുടെ അമ്മ ഇയാൾ ക്ഷമിച്ചാൽ മതി, അച്ഛൻ ക്ഷമിച്ചാൽ മതി. പക്ഷെ ഈ ഗോത്രവർഗത്തിലെ നിയമം എങ്ങനെയാണെന്ന് പറയുന്നത്? ആരൊക്കെ ക്ഷമിക്കണം? ഇപ്പൊ വന്നിരിക്കുന്ന വാർത്ത അവളോട് ക്ഷമിക്കാൻ പറ്റത്തില്ല, അവൾ ദൈവ നിന്ന് നടത്തിയവളാണ്, ഈ അത്തരത്തിലൊരു കൊലപാതകം നടത്തിയവളാണ്, അവളോട് ക്ഷമിക്കുന്ന ഒരവസ്ഥയില്ല, അവർ നടുന്ന മോചന പണവും വേണ്ട എന്ന് ഇദ്ദേഹത്തിന്റെ സഹോദരൻ പറഞ്ഞായിട്ടുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്.
മിക്കവാറും നമ്മൾ പറഞ്ഞല്ലോ, മാറ്റി വെച്ചു, തീരുമാനമെടുത്തു, അല്ലെങ്കിൽ ഗവൺമെന്റിന് അറിയിപ്പ് കിട്ടി, കാന്തപുരം സംസാരിച്ചു, അല്ലെങ്കിൽ കാന്തപുരത്തിന് അറിയിപ്പ് കിട്ടി. കാന്തപുരം സംസാരിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല, ചാണ്ടി ഉമ്മൻ ഇടപെട്ടില്ല എന്ന് നമ്മൾ പറയുന്നില്ല, ഗവൺമെന്റ് വേണ്ട രീതിയിൽ ഇറാനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇടപെട്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഇടപെടിയിലൊക്കെ നിൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം തീരുമാനിച്ച തീരുമാനം മാറ്റി വെച്ചു എന്നുള്ളത് പറച്ചിലല്ലാതെ ഔദ്യോഗികമായിട്ട് രേഖകൾ വെടിവിടാത്ത സാഹചര്യത്തിൽ മാത്രമല്ല, ഇപ്പം വരുന്ന വേറൊരു വലിയ വാർത്തയുണ്ട്. യമൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയം വെളിയിൽ ചർച്ചയാക്കരുത്, ഒരു ഉത്തരവും വെളിയിൽ കൊടുക്കരുത്, അതിവിടെ വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കോളിളക്കം ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ജനങ്ങൾ തെരുവിലിറങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി. യമൻ പ്രസിഡന്റ് എന്താ അങ്ങനെ പറഞ്ഞത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മതത്തിന്റെ പേരിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അതിനെതിരെ ഒരു തീരുമാനം മതമേലധ്യക്ഷന്മാരും ഗവൺമെന്റും എടുത്താൽ ആ ഗവൺമെന്റിനെതിരെ അവിടെ ജനരോക്ഷം ഉണ്ടാവാൻ സാധ്യത ഏറ്റവും കൂടുതലും അതിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് വരുമെന്ന് പേടിക്കുന്നതുമായ ഒരു ഭരണകൂടം ഉണ്ട് അവിടെ. അപ്പോൾ അവിടുത്തെ ഈ മതവിശ്വാസത്തിന്റെ ഹൈപ്പ് അല്ലെങ്കിൽ അതിന്റെ വലിപ്പം അത് എത്തരത്തിൽ ആൾക്കാർ ഏറ്റെടുക്കും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ന് തന്നെ തൂക്കിക്കൊല്ലാൻ സാധ്യതയുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. തൂക്കിക്കൊന്നതിന് ശേഷം തൂക്കിക്കൊന്ന് പറയാം. അതാണ് ഈ അറബി രാജ്യങ്ങൾ, ഈ മത രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ. അതൊക്കെ അത് ശരി ഇത് ശരി എന്നൊക്കെ പറഞ്ഞാൽ ആ രാജ്യത്തിനൊരു തട്ട് വരികയും ഇത് വെളിയിൽ വരികയും അല്ലെങ്കിൽ ഇത്തരത്തിൽ ആക്ഷേപം വരികയും ഈ സഹോദരൻ വെളിയിൽ കൊണ്ടുവന്ന ഒരു വിഷയമാക്കാൻ ശ്രമിച്ചാൽ ആ രാജ്യത്തിന്റെ രക്ഷയ്ക്കും അല്ലെങ്കിൽ ആ ഗോത്രത്തിന്റെ ആചാരങ്ങൾ നിലനിർത്തുന്നതിനും അതിന്റെ വലിപ്പം നിലനിർത്തുന്നതിനും അത്തരത്തിലുള്ള വിശ്വാസികളും ഒക്കെ ആയിട്ടുള്ള രാജ്യത്ത് ഇത്തരത്തിൽ സംഭവിക്കാം. അപ്പം അതിനകത്തൊരു വിശ്വാസ്യതയില്ല. വിശ്വാസ്യത ഉണ്ടാവണമെങ്കിൽ, നമുക്ക് വിശ്വസിക്കണമെങ്കിൽ അത്തരത്തിൽ ലോകക്രമത്തിന്റെ കൂടെ നിൽക്കുന്ന, ലോകം അനുശാസിക്കുന്ന അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായിട്ട് സഹകരിച്ചു പോകുന്ന GCC രാജ്യങ്ങളുടെ കൂടെ കൂടാൻ പറ്റുന്ന, കൂടെ കൂട്ടാൻ പറ്റുന്ന രാജ്യമാണ് യമൻ. യമൻ അത്തരത്തിലുള്ള രാജ്യമില്ല, വിശ്വസിക്കാൻ കൊള്ളാവുന്ന രാജ്യമല്ല. അവിടുത്തെ ഭരണാധികാരികൾ മതമൗല്യവാദികളാണ് നിയന്ത്രിക്കുന്നത്. അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു ഭരണാധികാരിക്ക് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് അച്ചടക്കത്തിലുള്ളതും അല്ലെങ്കിൽ ആ ഭരണാധികാരിയുടെ കയ്യിലിരിക്കുന്നതുപോലുള്ള രാജ്യമല്ല. പല പ്രവിശ്യകളും പല മതമൗല്യവാദികളുടെയും പല ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയും കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടപെടിയിൽ ഇപ്പം ഇന്നലെ വൈകിട്ട് ശുഭമായിട്ടുള്ള വാർത്ത എവിടെ നിന്നൊക്കെയാ വന്ന അതേപോലെ തന്നെ അശുഭമായിട്ടുള്ള വാർത്ത ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നു. നിമിഷപ്രിയയുടെ ജീവൻ യാതൊരു കാരണവശാലും തിരിച്ചു കിട്ടുന്ന ഒരവസ്ഥയില്ല, അല്ലെങ്കിൽ അത് അനുവദിക്കുന്ന ഒരവസ്ഥയില്ല, അത് തിരിച്ചു കിട്ടുമെന്ന് വിശ്വാസയോഗ്യമായിട്ട് ഉറപ്പ് കിട്ടുന്ന ഒരു വാർത്തയില്ല. അത്തരത്തിൽ ഒരു ഇടപെടിയിൽ ഉണ്ടെന്ന് പറയുമ്പോഴും അതിനകത്ത് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു രേഖകളോ ഒരു വാർത്തകളോ രാവിലെ ഇപ്പം വരുന്ന മാധ്യമങ്ങളുടെ രീതി അനുസരിച്ച് നമ്മൾക്ക് പറയാൻ സാധിക്കുന്നില്ല. കാന്തപുരം സംസാരിച്ചു, അത് സംസാരിച്ചത് അദ്ദേഹത്തിനും സംസാരിച്ച ആൾക്കും അറിയാം, അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കും അറിയാം. ഇന്നലെ ഈ പറയുന്ന പോലെ കോടതി വിധി മരവിപ്പിച്ചു എന്ന് പറയുന്നു. ആ കോടതി വിധി രേഖാമൂലം ഒരു കാര്യങ്ങളും വെളിയിലിറക്കിയതായിട്ട് ഇപ്പൊ വാർത്താക്കുറിപ്പ് വരുന്നില്ല. അത്തരത്തിൽ വെളിയിൽ ഇറക്കണ്ട എന്ന് പറയുന്നു. യാതൊരു കാരണവശാലും ഈ കാര്യം അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാകുന്ന ഒരു കുറിപ്പും വേണ്ട എന്ന് ഇറാൻ പ്രസിഡന്റ് പറയുന്നു. അതായത് ഈ വിഷയം അവിടെ വെളിയിൽ വന്നാൽ വലിയ ചർച്ചയാവും. അതുപോലെ തന്നെ മാപ്പ് കൊടുക്കണം അല്ലെങ്കിൽ മോചനദ്രവ്യം സ്വീകരിക്കണം എന്ന് വിചാരിക്കുന്ന മാപ്പ് കൊടുക്കേണ്ട ആളുടെ കൂട്ടത്തിലുള്ള പ്രാധാന്യം അർഹിക്കുന്ന അല്ലെങ്കിൽ പ്രധാനിയായിട്ടുള്ള സഹോദരൻ പറയുന്നു, ഒരു മോചന ദ്രവ്യം വേണ്ട, ദൈവ നിന്ദ നടത്തിയിരിക്കുന്നു നിമിഷപ്രിയ, അവർക്ക് ശിക്ഷ അല്ലെങ്കിൽ ദൈവം കൊടുക്കുന്ന ശിക്ഷ വധശിക്ഷ എന്നുള്ളതാണ്. അതായത് നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീ അല്ലെങ്കിൽ അത്തരത്തിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീ, നമ്മൾ ഇപ്പം വിചാരിക്കേണ്ടത് അവരെ വധശിക്ഷയ്ക്ക് തന്നെ വിധേയമാക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്തരത്തിൽ വിശ്വസിക്കാതിരിക്കണമെങ്കിൽ ഈ നിമിഷപ്രിയ ഇതെല്ലാം അതിജീവിച്ച് നമ്മളുടെ നാട്ടിൽ വന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം. അല്ലാതെ ബോധ്യപ്പെടാൻ പറ്റുന്ന ഒരു രാജ്യവും അത്തരത്തിലുള്ള ഒരു സംസ്കാരവും ഒന്നും യമനിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇല്ല.
എന്തായാലും നിമിഷപ്രിയയുടെ മോചനം എന്നൊരു പ്രതീക്ഷയിലായിരുന്നു കേരളം മുഴുവൻ ഉണ്ടായിരുന്നത്. വധശിക്ഷ റദ്ദാക്കി എന്ന് പറയുമ്പോഴും ദൈവ നിയമത്തിൽ കുറഞ്ഞൊരു ശിക്ഷയും നിമിഷപ്രിയ അർഹിക്കുന്നില്ല എന്ന് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ പരസ്യമായി പറയുകയാണ്. എന്ന് വെച്ചാൽ കുടുംബം യാതൊരു വിധത്തിലും മാപ്പ് നൽകാനോ അല്ലെങ്കിൽ ദിയാധനം സ്വീകരിക്കാനോ ബ്ലഡ് മണി സ്വീകരിക്കാനോ തയ്യാറല്ല എന്ന് വേണം ഈ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ. വീണ്ടും നിമിഷപ്രിയ വലിയൊരു നൊമ്പരമാവുകയാണ്. ഒരുപാട് പേരുടെ ഇടപെടലുകൾക്ക് വീണ്ടും ഫലമില്ലാതെയാവുമോ എന്നുള്ളൊരു ആശങ്കയും ഇത്തരം മാധ്യമ റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. വ്യക്തമാണ്. Thank you Prashant sir.